ആ, അപ്പൊ ഞങ്ങള് gift പൊട്ടിക്കാൻ പോവാണ്. gift rate വയ്യോ.
എക്സൈറ്റഡ് എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റഡ്.
അപ്പൊ നമുക്ക് പൊട്ടിക്കാം.
ഓക്കെ, തരട്ടെ ഓരോന്ന്.
ഓക്കേ.
ദാ. ഇത് ഓളെ ദീദീന്റെ, റിനു ദീദീന്റെ.
നീ തന്നെ പൊട്ടിച്ചോ, തോക്ക് പൊട്ടിക്കാൻ കഴിയൂല.
നീ തന്നെ പൊട്ടിച്ചതാ. പൊട്ടിച്ച് എല്ലാരും കൂടി പൊട്ടിക്കാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക.
ആടെ.
എല്ലാവർക്കും ഭയങ്കര പൊട്ടിക്കലാണല്ലോ.
ഏയ്! പൊട്ടിക്കുന്ന പറയുമ്പോ എന്താ ആവേശം! ഓ, തീരുമാനം
കാണിച്ചു കാണിച്ചു കൊടുക്കേ.
കാണിച്ചുണ്ടാ. ആ, അതാണ് ദീദി കൊടുത്ത ഡോൾ.
പിങ്ക് ഡോൾ. ഡോൾ.
അതേ, ഇത് പിങ്കിടോട്.
ഇതാരതാ പിങ്ക്? സോനു.
ലുലു.
ഇത് നൂനുവിന്റെ gift.
ആ, എല്ലാരും കൂടി പൊട്ടിച്ചോ. ബത്താക്കോത ക്യാ ചീസ്. ആ, കാണിച്ചു കൊടുക്ക് എന്താ സാധനം.
കാണിച്ചു കൊടുക്കേ.
आज दो दिन में फोड़ के
ടെഡി. ഇതെന്താ ടെഡിന്റെ ചെയർ അല്ലേ?
ഏയ്,
दो दिन में फोड़ के
ടെഡിന്റെ ടെഡിന്റെ ചെയർ.
ടെഡിന്റെ ചെയർ. അതിനടുത്ത്
ആ, ഇത് ജൂജുവിന്റെ.
ജൂജുക്ക് ജൂജു ജൂജാത്തെ.
ഏ, ബൈക്കോ?
ആവഞ്ചേഴ്സിന്റെ.
മൈക്ക്.
അപ്പൊ ഒരു പാട്ട് പാടിയിട്ട് അടുത്ത നോക്കാം.
രണ്ട് കണക്ടർ ഉണ്ട്.
ഓ ഓ
പാട്ട് പാടി കേൾക്കട്ടെ. ഇഷികാ देखिन इशियो.
ഇതെങ്ങനെയാണ് സ്കാൻ
वो
ചിന്നു, അതിന്
ചെയ്യുന്നത്?
नीचे नीचे से ऑन कर,
നമുക്ക് കഴിഞ്ഞിട്ട് നോക്കാം,
ഏ,
मैं ऑन कर कर दे शायद।
ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
ആ, ഓക്കെ, മൈക്കാണ്, കാണിച്ചു കൊടുക്കേ. മൈക്കാണ്, സെറ്റ് ചെയ്യണം.
एक गाना गा दे। सेट सभी सेट सभी बाद में गाते, अभी गाना गाते।
ആ, അഭി അവിടെ വെക്ക്, ഇപ്പൊ അവിടെ വെക്ക്, ഇപ്പൊ അവിടെ വെക്ക്, ഇപ്പൊ അവിടെ വെക്ക്.
അതിപ്പം അത് മൈക്ക് സെറ്റ് ചെയ്യാ. ആ, അത് വ- അത് പിടിച്ചോ, പാട്ട് പഠിക്കോ. ആ, വെറുതെ പാട്ടാടാനാ.
ആ, അവിടെ കൊടുത്താള് വെറുതെ പാട്ട് പഠിക്കുന്നതൊക്കെ വെക്കോ. അത് നല്ല ആള്.
അതത് അത് ഫോണിന്റെ കണക്ടറാണ്. ആ, എങ്ങനെ നമുക്കൊന്ന് പറഞ്ഞു തരണേ, ഇപ്പൊ നോക്കാന് സമയമില്ല. ഇനി ഇത് തരാം. ഇതാ.
बेबी
ഇത് തായന്റെ
തായന്റെ തായന്റെ.
കിച്ചൺ സെറ്റ്.
കിച്ചൺ സെറ്റ്. ആ ആ ആ, നമുക്ക് കളിക്കാനുള്ള സാധനം ഇത്. ഹെൽമെറ്റ്, ഹെൽമെറ്റാ, ഹെൽമെറ്റ് വേണോ?
അമ്മയാണ്.
അതൊക്കെ
ഹെൽമെറ്റ്.
दादी का gift दे हाथ का
അടുത്ത ആരായി?
നെക്സ്റ്റ് ഇതാരതാ?
അത് ചെമ്മി.
ആ, ചെമ്മീന്റെ വക.
അത് ഞാൻ പൊട്ടിച്ചതാ.
ആ, ഡ്രസ് ഡ്രസ്.
മിഡിയാ, കോട്ട് സെറ്റോ?
Coat set.
Frock. Black ഒക്കെ ഇല്ലല്ലോ. അപ്പൊ കണ്ടപ്പോ ഒരു കോട്ട് സെറ്റും ഒരു ഫ്രോക്കും. ഓക്കെ.
ये
കുറച്ച് ചെറുതായി പോയിട്ടോന്ന്.
ബാക്കിൽ കെട്ടിക്കണേ.
ഓ, ഇനി വെനസ്ഡേ വെനസ്ഡേന്റെ സർക്കാർ.
बैठना फैन का एक्सपीरियंस।
ആ, ഓക്കെ അല്ലേ? ആ, അത് ഇട്ടിട്ട് സാരല്ല, ഓടി കളിക്കാലോ.
ഓടി കേലസലോ.
ये देख दीदी का, देख दीदी का छोटा कपड़ा ना है ब्लैक में।
ഇതാ.
हाँ।
ഇത് പുപ്പുന്റെ.
പുപ്പുന്റെ.
ദാദീന്റെ.
ദാദിന്റെ പുപ്പുന്റെ.
കണ്ടിക്കണ്, ഞാൻ സംശയമുണ്ടായത്.
പിങ്ക് വാച്ച്.
ചെറുത്.
പത്താക്കുതേ.
പഠിക്കാറില്ല.
Balloon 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 balloon.
Balloon.
ടോപ്പല്ല ശരി.
ബലൂൺ.
ടോപ്പും പാന്റുവാ, ട്രൗസറും.
Watch.
इसे वो अच्छा क्वालिटी का ना मेरे को फेंक आता कर देता।
Watch. Watch.
ഇതാ ഇതാ.
Watch. ഇത് വാച്ചാണ്.
ഷോർട്സ് ഷോർട്സ്. ഏ ഏ
ഏ
മയിലോ?
ശരി, വാച്ച ക്വാളിറ്റിയിലാണ് പൊട്ടിച്ച്
ഓൾക്കില്ല.
മയിലല്ലോ.
കാണിച്ചു കൊടുക്കുന്ന.
ആ, നല്ല ക്വാളിറ്റി ഇല്ലാണെന്ന് എറിഞ്ഞ് പൊട്ടിച്ച് കാണിച്ചു കൊടുക്ക് സോനു.
ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും.
എറിഞ്ഞാലും പൊട്ടൂല.
അടുത്തത്.
തിരുമല. തിരുമാല.
अभी भी है क्या थोड़ा बोलती, उधर भी है gift.
ഹലോ, മെമ്മറി ഫുള്ളാക്കോ അത്?
ഇല്ല ഇല്ല, ഇതാ അതും കാണിച്ചോളി.
मासी है, वो साइड भी है gift मासी।
ആ,
ഡ്രസ്സാണ്, ഫ്രോക്ക്.
ഫ്രോക്കല്ലേ?
ആ, പാന്റോ ഇത്.
തുറന്ന് കാണിക്ക്.
മനസ്സിലാവുന്നില്ല.
मासा मासा मासा, उधर भी है gift.
പേർപ്പിള് പേർപ്പിള്. ഇതാ ഒരു പാന്റും
അതവിടെ വെച്ചല്ലോ അത്.
Chair chair tower house.
Balloon Top.
ഏ ആ,
ഇതാ.
मामा का तरफ से है।
മാമല്ല, മാസിന്റെ.
മാമക മാസിന്റെ.
हाँ, मासी
അത് തല കുത്തനെയാണ്.
മാസിന്റെ തലകുത്തനെ.
Toy house അല്ലേ?
Toy house.
Princess.
Princess toy house.
ഇതിന്റെ unboxing video നമുക്ക് പിന്നെ എടുക്കാം അല്ലേ?
ഓക്കെ,
ഓടിയുള്ളത് ഏത്?
അത് വേറെ, ഇത് വേറെ ടൈപ്പാ.
ഇത് കി- അത് കിച്ചൺ അല്ലേ? ഇത് വീടല്ല, പ്രിൻസസിന്റെ കാസിലാ.
पिंपी भी।
എന്റെ പൊന്നു.
ആ, വീണു.
ഓ.
ഇല്ല, ഇല്ല.
എന്നാ ആദ്യം അത് കൊടുത്തിട്ട് അത് മറ്റേതെടുക്കാൻ പറയായിരുന്നില്ലേ?
ബോക്സുകൾ ആദ്യം എടുത്തതാ.
ആ, പിന്നെ അതിന്റെ ബാക്കിലൊന്നും പ്രശ്നമില്ല, അത് വീഴൂല.
അമ്മേ, നല്ല വെയിറ്റ്.
ഓ, നിനക്ക് പൊന്തൂല.
ഇതിപ്പോ ഇതിപ്പോ എന്തായാലും പൊളിക്കണം, പൊളിച്ചാ പറ്റൂട്ടാ.
ആ, ഇത് മാമന്റെ മാമന്റെ വകാണ്, മാമന്റെ
ഇതിപ്പോ എന്തായാലും പൊളിക്കണം,
ഇത് അൽമാറ.
വക.
എന്തായാലും പൊളിച്ച് കാണിക്കണം.
മാമന്റെ മാമന്റെ വക.
അലമാറ മാമന്റെ വക.
അൽമാറ, അൽമാറ.
മാമ ഇവിടെ ഉണ്ട്, മാമ video എടുക്കുന്നുണ്ട്.
ടോയൊക്കെ മുകളിൽ വെക്കാം.
അതുകൊണ്ട് മാമന്റെ മുഖം കാണിക്കാത്തത്.
ടോയ് മുകളിൽ വെക്കാം.
ഏ?
ഏ
ടോയ് മുകളിൽ വെക്കാം.
ആ ടോയ് മേലെ
ആ ടോയ് മോളിൽ.
ടോയ്
വെക്കാം. ആ, ഓക്കെ ഓക്കെ, സെറ്റല്ലേ?
ആ ആ എന്നെ അങ്ങോട്ട് മാറ്റി വെച്ചാ എന്നെ അടുത്തത്.
Rocky the puppy was
അല്ലല്ലോ ഇഷ, നീ അവിടെ ഇരുന്നോ മോനെ?
അല്ല, പൊളിച്ച് കഴിഞ്ഞാൽ എന്തായാലും പൊളിക്കണം.
ഇതിന്റെ unboxing എപ്പോഴാ
Rocky the puppy was
ഏത്?
പൊട്ടിക്കുന്നതിന്റെ?
resting on the
ആ പൊട്ടിക്കുന്ന unboxing നമുക്ക് വേറെ ദിവസം എടുക്കാം.
ഇത് ഇത് സ്റ്റഡി ടേബിള്
സെറ്റ് ചെയ്താ അങ്ങനെ നിർത്തിക്കാള്.
സ്റ്റഡി ടേബിള്.
എങ്ങനെയാണ്?
അങ്ങനെ തന്നെ. അത് കാല് നിർത്തിക്ക, കാല്
ആ അങ്ങനെ കാല്
കാലെടുത്ത്
കാല് നിർത്തിക്കാ.
ആ, കാല് നിർത്തി
ആ, അങ്ങനെ തന്നെ, അങ്ങനെ വെച്ച്,
ആ
അത്രേ ഉള്ളൂ.
അങ്ങനെ വെച്ചു.
ആ
ഇങ്ങനെ.
हाँ, सब बैठ को भी
അത്ര
ആ
पढ़े थे
നല്ലോണം ഇത്.
കസാര കസാര.
या तो भी खाना है तो सभी रखो खाए जा।
സ്റ്റഡി ടേബിൾ खाने।
ആ,
ഓള് തിന്നണ്ട തിരക്കില്ല. ഓൾക്ക് പഠിക്കണ്ട, പഠിക്കാൻ വെറുതെ ബുക്ക് വെച്ച് നോക്കല്ലേ ഇത്.
ഒരു ചെയറും കൂടി ഉണ്ട്.
ആ
ഈ ബാബ എന്തായാലും ഇത് കൊടുക്കേണ്ടി വരും, റെക്കോർഡ് പൈസ.
ഇതൊക്കെ ഇതൊക്കെ ബെഡ് വെക്കാം.
ആടി.
ഇരുന്നോ.
ഏ
കഴിഞ്ഞില്ലേ?
അപ്പൊ കഴിഞ്ഞി. ഓയ് മേസ്ത്രി മുടിഞ്ചാച്ചി
കഴിഞ്ഞ് ഇത്രയല്ലോ.
ആ, ഇല്ല ഇല്ല, അതാ.
എന്ത്? ആ ആ ആ ആ അവിടെ വന്നിട്ട് കാണിക്കണേ ഈശ.
എസ് എൻ ഇരിക്കുന്നുണ്ടോന്ന്
ആ, അവിടെ കൂടെ കാണിച്ചോ, അമ്മിയന്റെ വക.
ആ അമ്മേന്റെ വക. അമ്മേനെന്ന് പറഞ്ഞു, അമ്മയാന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, ആരാന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് ഇത്
അങ്ങനെ
എന്റെ ഗ്രാൻഡ്മ, ഗ്രാൻഡ്മ, എന്റെ ഗ്രാൻഡ്.
ഗ്രാൻഡ് മാന്ന് പറ.
Grandma.
കാണുന്നില്ല, നീ അതിന്റെ മുകളിൽ വിരൽ വെക്കല്ല. ആ
ഇതാ. ആ.
ഓക്കെ. ആ
ഓക്കെ, കഴിഞ്ഞില്ലേ? നിങ്ങൾ ബൈ.
ഇനി അവിടെ gift ഉണ്ട്.
ഞാൻ എന്താ gift?
അതേതാ?
അവിടെ gift ഒന്നുമില്ല, കഴിഞ്ഞി.
കഴിഞ്ഞ് കഴിഞ്ഞ്
ഇല്ല, അവിടെ ഒരു.
ആ ഗിഫ്റ്റാണ് അത്, ആ സ്റ്റഡി ടേബിള്.
അതാണ് അത്.
കവറിലുണ്ടായിരുന്നെ. ഓക്കെ, പോസ്റ്റ്.
ഓക്കെ, എന്നാ ബൈ പറഞ്ഞോ.
ഓക്കെ അല്ലേ?
ബൈ ബൈ പറ.
അപ്പോ വീണ്ടും സന്ധിക്ക് വരാം.
Thank you പറ എല്ലായിടത്തും.
വണക്കം.
Thank you.
Gift തന്ന എല്ലായിടത്തും നന്ദി പറയൂ.
gift തന്ന എല്ലാവർക്കും thank you.
gift തന്ന എല്ലാവർക്കും വിഷയ വക Thanks പറ.
बोल, ऐसा बोल.
Gift തന്നെ എല്ലാവർക്കും
क्या पढ़को?
Thanks, thank you.
Thank you.
Thank you.
ആ
अबे गीत गाने बोले नहीं तुम्हें.
हाँ, मासी ईशा का गीत।
അപ്പോ ഇഷ
वो गीत गा.
ഇതാ.
പറയ്.
पाट.
Like, subscribe, share. അപ്പൊ അടുത്ത വീഡിയോയിൽ ബൈ ബൈ.
नहीं.